ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പ്രൊഡക്റ്റിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ എല്ലാവർക്കുള്ള പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ, താരന്, അകാല നര അങ്ങനെയൊക്കെ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും മുടി കൊഴിച്ചിൽ പരാതിയാണ് എല്ലാ മിക്ക സ്ത്രീകൾക്കും ഉണ്ടാവുക. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമായിട്ടൊരു ഹെയർ ഓയിൽ പരിചയപ്പെടുത്താനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഹെയർ ഓയിൽ എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തോളമായിട്ട് ഒരു ഉണ്ടാക്കുന്നതാണ്, സെയിൽ ചെയ്യുന്നതാണ്. നല്ല റിസൾട്ടുണ്ട്, ഓൺലൈൻ വഴിയായിട്ടും ഒക്കെ എത്തിക്കും. അപ്പോൾ നല്ല റിസൾട്ടുള്ള ഹെയർ ഓയിലിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കുടുംബശ്രീ സംരംഭകയായിട്ടുള്ള ഒരു ഒരു ഒരാളാണ് കേട്ടോ ഇത് ചെയ്യണത്. അപ്പോൾ അതിനെ പറ്റിയുള്ള എല്ലാ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ കാണിക്കാം. പിന്നെ മുപ്പത്തഞ്ചോളം ഔഷധ സസ്യങ്ങൾ ചേർത്തിട്ടാണ് ഇവർ ഹെയർ ഓയിൽ റെഡിയാക്കി എടുക്കുന്നത്. നല്ല റിസൾട്ടാണ്, വാങ്ങുന്നവരും വാങ്ങിച്ചവരൊക്കെ നല്ല റിസൾട്ടാണ് പറയണത് കേട്ടോ. അപ്പോൾ ഇവരെ ഹെയർ ഓയിലിൻ്റെ പേര് പനങ്കുല ഹെർബൽസ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് താളിപ്പൊടി ഇവരെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഞാൻ അവരെ ഫുൾ വീഡിയോസ് വീഡിയോയിൽ ഇവരെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും ഒക്കെ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇവരെ കണ്ടു നോക്കാം. അതിനെപ്പറ്റി എല്ലാ വിശദ വിശദമായിട്ടുള്ള വിവരങ്ങളും അവർ നിങ്ങൾക്ക് നൽകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ഐറ്റംസ്. ഇതാ താളിപ്പൊടി, നല്ല അടിപൊളി ഹെയർ പാക്കാണ്. അതുപോലെ തന്നെ പന പനങ്കുല ഹെർബൽസ് ആണ് കേട്ടോ ഇതിലെ പ്രൊഡക്റ്റിൻ്റെ പേര്. മുപ്പത്തഞ്ചോളം ഔഷധ സസ്യങ്ങൾ അടങ്ങിയിട്ടാണ് ഇവർ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. നല്ല റിസൾട്ടാണ്, വാങ്ങുന്നവർക്കൊക്കെ നല്ല യൂസ് ആണ് കേട്ടോ. അപ്പൊ ഫുള്ളായിട്ട് ഇവർ പറഞ്ഞുതരും കേട്ടോ.
അപ്പൊ ഒരു വർഷമായി നമ്മൾ ഈ പനങ്കുല ഹെയർ ഓയിൽ ചെയ്യുന്നു കേട്ടോ. അപ്പൊ നല്ല നല്ല റിസൾട്ടുകളാണ് ഉപയോഗിച്ചോലൊക്കെ പറയുന്നത്. പിന്നെ മുടി കൊഴിച്ചില്, അകാല നര, താരന്, അതുകൊണ്ട് താരനായിട്ട് ബന്ധപ്പെട്ട് തലയിൽ കുരുക്കൾ ഉണ്ടാകുന്നത് എല്ലാം നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ ഉള്ളത്. ഉപയോഗിച്ചോല് തന്നെ വീണ്ടും വീണ്ടും വാങ്ങുന്നുണ്ട്. അപ്പൊ നല്ല റിസൾട്ട് ആയതുകൊണ്ടാണല്ലോ വീണ്ടും വീണ്ടും ഓലെ ഫാമിലിക്കൊക്കെ റെക്കമെൻഡ് ചെയ്തു അങ്ങനെയൊക്കെ വാങ്ങുന്നുണ്ട്. അപ്പൊ നിങ്ങളും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക, വാങ്ങുക. എന്നിട്ട് ഇതിന്റെ കാര്യങ്ങളൊക്കെ എന്താ പറയാ ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടുകളൊക്കെ നമ്മളുമായിട്ട് ഷെയർ ചെയ്യുക.
നിങ്ങൾ വീട്ടിൽ തന്നെയല്ലേ സെറ്റ് ആക്കണത്?
ആ വീട്ടിൽ തന്നെ നമ്മൾ സ്വന്തം ചെയ്തെടുക്കുന്നതാണ്. മുപ്പത്തഞ്ച് തരം പച്ചമരുന്നുകൾ നമ്മൾ കാട്ടിക്കൂടി മലയിൽ കൂടി എന്നൊക്കെ പറഞ്ഞോണം നമ്മൾ തെരഞ്ഞു പിടിച്ച് കൊണ്ടുവന്നിട്ട് അത്രയും നല്ല സാധനമാണ്. അതുകൊണ്ട് തന്നെ നാച്ചുറലായിട്ട് തന്നെ.
നാച്ചുറൽ ആയിട്ടാണ് സംഭവം റെഡിയാക്കി.
അതോണം ഓയിലാണെങ്കിൽ വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണ ആണെങ്കിൽ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്.
ആ
സാധാ
അപ്പൊ കുറച്ചുകൂടെ റിസൾട്ട് കിട്ടും ചാക്കിലാട്ടി എണ്ണ ചക്കിലെണ്ണ ഉണ്ടാവുമ്പോ.
ആണ്, നല്ല നല്ല ഇതാണ്. പിന്നെ ഇത് അതുകൊണ്ടാണെങ്കിലും എന്ന് വെച്ചാല് ഇത് ഒരു ഇല ഇല വെച്ചിട്ട് ചെയ്യുന്നതാണ്.
എച്ചി താളിപ്പൊടി അല്ലേ?
ഏച്ചി ആ അതന്നെ. പണ്ട് പണ്ട് കാലത്തെ മുത്തശ്ശിമാര് നമ്മളെ വല്യമ്മമാരൊക്കെ മുടിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച സാധനമാണ്. നല്ല റിസൾട്ടുള്ളതാണ്. എന്താ പറയാ, മുടിന്റെ പ്രോട്ടീൻ പൗഡർ എന്ന് തന്നെ പറയാ അതിനെ കൊണ്ട്. അത്രയും നല്ല സംഭവമാണ് ഈ ഏച്ചിത്താളിപ്പൊടി എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് നമ്മളെ ഈ രണ്ട് പ്രൊഡക്റ്റ്.
അപ്പൊ ഹെയർ ഓയിലും ഈ താളിപ്പൊടി മാത്രമേ നിങ്ങൾ ഉണ്ടാക്കുള്ളൂ.
ഈ രണ്ട് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ.
അപ്പൊ ഓൺലൈനായിട്ടൊക്കെ നിങ്ങൾ
നാച്ചുറൽ ആയിട്ട് ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇതുപോണ സംഭവങ്ങൾ കിട്ടുകയാണെങ്കിൽ, അല്ലാണ്ട് കെമിക്കലൊന്നും ഇല്ലാണ്ട് ചെയ്യുന്ന സംഭവങ്ങൾ കിട്ടുകയാണെങ്കിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോഴല്ലേ. ആ ഇത് ഓൺലൈനായിട്ടൊക്കെ നിങ്ങൾ കൊടുക്കാറുണ്ടല്ലേ?
ആ ഓൺലൈനായിട്ടാണ് നമ്മൾ ചെയ്യല്.
അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പർ വീഡിയോയിൽ നമ്പർ കൊടുക്കുക, ഇവരെ കോൺടാക്ട് ചെയ്യുക. തികച്ചും നാച്ചുറലാണ്, നൂറ് ശതമാനം വിശ്വസിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല റിസൾട്ട് കിട്ടിയ പ്രൊഡക്റ്റാണ്. അപ്പം ഓക്കെ
ചെറിയ ഒരു അഞ്ച് വയസ്സ് മുതൽ പിന്നെ അതുപോലെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ്.
ഓക്കെ ആ അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഭയങ്കര.
അപ്പോൾ നമ്മൾ വിശദമായിട്ട് താത്തന്നെ നിങ്ങളോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് നമ്പർ നമ്മുടെ വീഡിയോക്ക് താഴെ കൊടുക്കുന്നതാണ്. അപ്പോൾ വിളിക്കുക, കോൺടാക്ട് ചെയ്യാം കേട്ടോ. എല്ലാ കാര്യങ്ങളും അവർ തന്നെ പറഞ്ഞുതരും. അപ്പോൾ അപ്പോൾ ഒരു അപ്പോൾ ഞാൻ വീഡിയോ ഇഷ്ടമായിട്ട് വിചാരിക്കുന്നു. ലൈ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്തൊന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്ന് കമൻറ്റൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം ഇൻഷാ അല്ലാ. ബൈ.